പ്രിയമുള്ളവരെ, കഥ എന്നതിന് ധാരാളം നിർവചനങ്ങൾ നമുക്ക് നൽകുവാൻ സാധിക്കും. ഓരോ വ്യക്തികളുടെയും അഭിരുചികൾക്കനുസൃതമായി വ്യത്യസ്ത മേഖലകളിലായിരിക്കാം പലർക്കും താല്പര്യം. ചിലർക്ക് പ്രണയകഥകളോടായിരിക്കാം, ചിലർക്ക് ക്രൈം ത്രില്ലർ, കുറ്റാന്വേഷണ കഥകളോടായിരിക്കാം, അങ്ങനെ ഒട്ടേറെ. എല്ലാത്തിനും ഉപരിയായി നമ്മുടെ ജീവിതത്തെ റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന കഥകളാണ് നമുക്ക് തീർത്തും ഉപകാരപ്പെടുക. അങ്ങനെ ഇരിക്കെ ഞാനൊരു കഥ കേട്ടു. ആ കഥയുടെ ശീർഷകം തന്നെ ഇങ്ങനെയാണ്: ഒരു മീൻപിടുത്തക്കാരൻ്റെ കഥ. ശീർഷകം കേവലം ക്ലീശയാണെങ്കിലും ആ കഥ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ആ കഥയുടെ ആരംഭത്തിൽ തന്നെ പറയുന്നത് ഈ കഥയിൽ താങ്കളെയാണ് ഉദ്ദേശിക്കുന്നതെന്നാണ്. അങ്ങനെ ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ ഒരു മീൻപിടുത്തക്കാരൻ, അദ്ദേഹം എല്ലാ ദിവസവും കടലിലേക്ക് പോവുകയും മീൻ പിടിക്കുകയും ചെറിയൊരു വിഹിതം വീട്ടിൽ നൽകി ബാക്കിയുള്ളത് ചന്തയിൽ കൊണ്ട് വിൽക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മീൻ വൃത്തിയാക്കുന്നതിനിടയിൽ നിന്ന് മീനിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു അത്ഭുതകരമായ മുത്ത് മത്സ്യത്തൊഴിലാളിയുടെ ഭാര്യയ്ക്ക് ലഭിച്ചു. ഉടൻ തന്നെ ഭർത്താവിനെ കാര്യം ബോധിപ്പിച്ചു. അദ്ദേഹം ആ മുത്തെടുത്തുകൊണ്ട് തൊട്ടടുത്തുള്ള രത്നവ്യാപാരിയുടെ അടുക്കലേക്ക് പോയി. അദ്ദേഹം ആ മുത്തൊന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇതിന് എനിക്ക് വില കൽപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന്. താങ്കൾ ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ കച്ചവടക്കാരൻ്റെ അടുക്കലേക്ക് പോവുക എന്ന് പറഞ്ഞു. അത്ഭുതപ്പെട്ടുകൊണ്ട് അദ്ദേഹമായി മുത്തുമായി ആ രാജ്യത്തിലെ ഏറ്റവും വലിയ കച്ചവടക്കാരൻ്റെ അടുക്കലേക്ക് പോയി. അദ്ദേഹം ആ മുത്ത് ഒരു നിമിഷമൊന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇതിന് എനിക്കും വില കൽപ്പിക്കാൻ സാധിക്കുകയില്ല. ആകെയുള്ളൊരു ഉപായം എന്നത് ഈ രാജ്യത്തിൻ്റെ രാജാവിൻ്റെ അടുക്കിലേക്ക് പോവുക, ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ മുത്ത് മേടിക്കാൻ സാധിക്കുമായിരിക്കാം. ഉടൻ തന്നെ അദ്ദേഹം രാജാവിൻ്റെ അടുക്കലേക്ക് പോയി കാര്യം ബോധിപ്പിച്ചു. ആ മുത്തും നോക്കിയിട്ട് രാജാവ് പറഞ്ഞു, ഇതിന് എനിക്കും വില കൽപ്പിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ ഇതിനു പകരമായി എൻ്റെ ഖജനാവ് താങ്കൾക്ക് വേണ്ടി 6 മണിക്കൂർ തുറന്നു തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം അത് കേട്ടപ്പോൾ തന്നെ സന്തോഷം കൊണ്ട് പറഞ്ഞു, രാജാവേ, ഞാൻ കേവലം ഒരു മീൻപിടുത്തക്കാരനാണ്. എനിക്ക് 6 മണിക്കൂർ എന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഉടൻ തന്നെ അദ്ദേഹം ആ ഖജനാവിലേക്ക് പ്രവേശിച്ചു. പിന്നീട് അദ്ദേഹം കണ്ടത് അത്ഭുതങ്ങളായിരുന്നു. സ്വർണങ്ങൾ, വെള്ളികൾ, അതുപോലെ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ, സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ, പട്ടുമെത്തകൾ, അങ്ങനെ ഒട്ടേറെ. എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം ഒരു നിമിഷം ഒന്ന് പരിഭ്രമിച്ചു. ഉടൻ തന്നെ ആദ്യം കണ്ട സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ കഴിക്കുകയും തൊട്ടടുത്തുള്ള പട്ടുമെത്തയിലേക്കൊന്ന് ചായുകയും ചെയ്തു. നീണ്ട സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിന്നീട് അദ്ദേഹം കണ്ണു തുറക്കുന്നത് രാജാവിൻ്റെ കാവൽക്കാർ വന്ന് വിളിക്കുമ്പോഴാണ്. കാവൽക്കാർ പറയുന്നുണ്ട്, അല്ലയോ മണ്ടനായ മത്സ്യത്തൊഴിലാളി, താങ്കളുടെ സമയം ഇതാ കഴിഞ്ഞു പോയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനൊന്നും എടുത്തില്ല, എന്നെ പുറത്താക്കല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ രാജാവ് അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്താക്കി. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഇതിൽ നിന്നും നമ്മുടെ ജീവിതമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന ധാരാളം സംഭവങ്ങളുണ്ട്. അതായത് ആ മുത്തെന്നത് നമ്മുടെ ആത്മാവാണ്. അതിന് ഒരിക്കലും വില കൽപ്പിക്കാൻ സാധിക്കുകയില്ല. പിന്നീട് ആ കണ്ട ഖജനാവ് എന്നത് നമ്മുടെ ഈ ഐഹികമായ നശ്വരമായ ഈ ഭൂലോകമാണ്.
പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ആ സ്വർണങ്ങളും വെള്ളികളും നമ്മുടെ സൽപ്രവർത്തനങ്ങളാണ്, നന്മകളാണ്. പിന്നീട് അവിടെ കണ്ടിരുന്ന ആ പട്ടുമെത്ത എന്നത് നമ്മുടെ അശ്രദ്ധയാണ്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ആ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ നമ്മുടെ വികാരങ്ങളുമാണ്. എല്ലാത്തിനും ഉപരിയായി ആ 6 മണിക്കൂർ എന്നത് നമ്മുടെ ആയുസ്സുമാണ്. പ്രിയമുള്ളവരെ, ഈ നശ്വരമായ ജീവിതത്തെ വികാരങ്ങൾക്കടിമപ്പെട്ടുകൊണ്ട് അശ്രദ്ധമായ ജീവിതം നയിക്കാതെ തീർത്തും അർത്ഥവത്തായ ഒരു ജീവിതം നയിക്കാൻ നാം ശ്രമിക്കുക. ഇംഗ്ലീഷിലൊരു കോട്ടുണ്ട്, "Yesterday is a history and tomorrow is a mystery and today is a gift." ഇന്നലെ എന്നത് ചരിത്രമാണ്, നാളെ വരാനിരിക്കുന്നത് അത്ഭുതമാണ്, ഇന്ന് ഈയൊരു നിമിഷമാണ് നമുക്ക് ലഭിച്ച സമ്മാനം. പ്രിയമുള്ളവരെ, ഈ ഒരു നിമിഷം നാം ധന്യമാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.